നാളെ ഡിസംബർ പത്ത് ചൊവ്വാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. പത്ത് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. വാർത്തകൾ വിശദമായി അറിയാം. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും വേഗത്തിൽ അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് പത്ത് ജില്ലകളിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും നാളെ ഡിസംബർ പത്തിന് ചൊവ്വാഴ്ച ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. സംസ്ഥാനമൊട്ടാകെ നാളെ മുപ്പത്തൊന്ന് തദ്ദേശ വാർഡുകളിലാണ് നാളെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പോളിംഗ് സ്റ്റേഷനുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് ഇന്നും നാളെയും അവധിയാണ്. അതുപോലെ തന്നെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന ചില സ്കൂളുകൾക്ക് ബുധനാഴ്ചയും അവധി നൽകി. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് പ്രാദേശിക അവധി നൽകിയിട്ടുള്ളത്. ഏതൊക്കെ സ്കൂളുകൾക്കാണ് അവധി നൽകിയിട്ടുള്ളത് എന്ന് നോക്കാം. കൊല്ലം ജില്ലയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പ്രദേശങ്ങളിൽ ഡിസംബർ പത്തിന് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. പടിഞ്ഞാറെ കല്ലട ഗ്രാമപഞ്ചായത്തിലെ നടുവിലക്കര, കുന്നത്തൂരിലെ തെറ്റിമുറി, എരൂരിലെ ആലഞ്ചേരി, തേവലക്കരയിലെ കോയവിള സൗത്ത്, പാലക്കൽ നോർത്ത്, ചടയമംഗലത്തിലെ പൂങ്കോട് വാർഡുകളിലാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പ്രദേശത്തെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. കോഴിക്കോട് ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ആന ആനയാംകുന്ന് വെസ്റ്റ് വാർഡിലേക്ക് ഡിസംബർ പത്തിന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ വാർഡിൻ്റെ പരിധിക്കുള്ളിൽ വരുന്ന സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. പോളിംഗ് സ്റ്റേഷനുകൾ വിതരണ സ്വീകരണ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ആനയാംകുന്ന് സി എം വലിയുല്ലാഹി മെമ്മോറിയൽ മദ്രസയ്ക്ക് ഡിസംബർ ഒൻപത്, പത്ത് തീയതികളിലും ജി എൽ പി സ്കൂൾ കക്കാടിന് പത്ത്, പതിനൊന്ന് തീയതികളിലും അവധിയായിരിക്കുമെന്ന് കളക്ടർ പ്രഖ്യാപിച്ചു. കണ്ണൂർ ജില്ലയിൽ നാല് സ്കൂളുകൾക്കാണ് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മാടായി പഞ്ചായത്തിലെ പോളിംഗ് കൗണ്ടിംഗ് സ്റ്റേഷനുകളായ മാടായി ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിന് ഡിസംബർ പത്താം തീയതിയും അതുപോലെ Madayi government girls higher secondary സ്കൂളിന് പത്ത്, പതിനൊന്ന് തീയതികളിലും കണിച്ചാർ പഞ്ചായത്തിലെ പോളിംഗ് കൗണ്ടിംഗ് സ്റ്റേഷനുകളായ കൊളക്കാട് ഗവൺമെൻറ് എൽ പി സ്കൂളിന് പത്താം തീയതിയും തുണ്ടിയിൽ സെൻറ്റ് ജോൺസ് യു പി സ്കൂളിന് ഡിസംബർ പതിനൊന്ന് തീയതിയിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ ഏതൊക്കെ സ്കൂളുകൾക്കാണ് അവധിയെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണുക. ഇനി ബാക്കിയുള്ള ജില്ലകളിലെ അവധി അറിയിപ്പുകൾ ഏതൊക്കെ സ്കൂളുകൾക്കാണ് അവധി എന്നത് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതാണ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.